നൂറ് സീറ്റിലധികം നേടി വിജയിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത് കോൺഗ്രസിന്റെ നേതൃസംഗമം തുടങ്ങി. ആരും സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കരുതെന്ന് A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടു. ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളെ പിണക്കരുതെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ചുവടുപിടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് ജാഗ്രതയോടെ എത്തണമെന്നാണ് നേതാക്കൾ ലക്ഷ്യ ലീഡേഴ്സ് സമ്മിറ്റിൽ ആവശ്യപ്പെട്ടത്. സ്ഥാനാർത്ഥി ചർച്ച ഉൾപ്പെടെ മാധ്യമ പ്രതികരണങ്ങളിൽ പാലിക്കേണ്ട ജാഗ്രത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത A I C C general secretary K C Venugopal ഓർമ്മിപ്പിച്ചു.
ഒരു കാരണവശാലും രാഷ്ട്രീയ എതിരാളികളുടെ കയ്യിൽ ആയുധം കൊടുക്കുന്ന ഒരു വരികളിലേക്കും നമുക്ക് പോകാം. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആർക്കും ആഗ്രഹം തെറ്റൊന്നുമില്ല. വിജയ സാധ്യതയായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഏറ്റവും വലിയ മാനദണ്ഡം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കാർക്കും വേണ്ട.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ വിജയത്തിന് ശേഷം ഉണ്ടായതുപോലെ അമിത ആത്മവിശ്വാസം വേണ്ടെന്ന് A I C general secretary Deepa Das മുൻഷിയും മുന്നറിയിപ്പ് നൽകി. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ആവശ്യപ്പെട്ടു. ലീഗ് കൂടുതൽ സീറ്റുകൾ ചോദിക്കുന്ന സന്ദർഭത്തിലാണ് നേതാക്കളുടെ പ്രതികരണം. സമുദായ സംഘടനകളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഭിന്നാഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ പറയണമെന്ന് ക്യാമ്പിനെത്തിയ ശശി തരൂർ പറഞ്ഞു. മണ്ഡലങ്ങളുടെ ജയസാധ്യത സംബന്ധിച്ച് പഠനം നടത്തുന്ന സുനിൽ കനഗോലുവും സംഘവും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, വയനാട്.